നാസ 1958-ലെ ദേശീയ എയ്റോനോട്ടിക്സ് ആൻഡ് സ്പേസ് ആക്ട് പ്രകാരം ബഹിരാകാശ പര്യവേഷണത്തിന്റെ കഥ ലോകമെമ്പാടുമുള്ള ജനങ്ങളിലേക്ക് എത്തിക്കാൻ ബാധ്യസ്ഥമാണ്. ഈ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് നെറ്റ്ഫ്ലിക്സുമായുള്ള ഈ പങ്കാളിത്തം. നാസയുടെ സ്ട്രീമിംഗ് സേവനമായ നാസ പ്ലസ് 2023-ൽ ആരംഭിച്ചു. പരസ്യങ്ങളില്ലാതെ റോക്കറ്റ് വിക്ഷേപണങ്ങൾ, ബഹിരാകാശ നടത്തങ്ങൾ, ദൗത്യ വിശദാംശങ്ങൾ, ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ഭൂമിയുടെ ഹൈ ഡെഫനിഷൻ കാഴ്ചകൾ എന്നിവ സൗജന്യമായി വാഗ്ദാനം ചെയ്യുന്നു. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിന്റെ 70 കോടി വരിക്കാർക്ക് ഈ ഉള്ളടക്കം അവരുടെ സാധാരണ സബ്സ്ക്രിപ്ഷനിൽ അധിക ചെലവില്ലാതെ ലഭ്യമാകും. റോക്കറ്റ് വിക്ഷേപണത്തിന്റെ ആവേശം, ബഹിരാകാശയാത്രികർ ബഹിരാകാശ നിലയത്തിനു പുറത്ത് പ്രവർത്തിക്കുന്ന കാഴ്ച, ഭൂമിയെ 250 മൈൽ ഉയരത്തിൽ നിന്ന് കാണുന്ന അനുഭവം ഇവയെല്ലാം നിന്റെ വീട്ടുമുറ്റത്ത് എത്തുന്നു. ഈ പങ്കാളിത്തം നെറ്റ്ഫ്ലിക്സിന്റെ തത്സമയ സ്ട്രീമിംഗ് ശേഷിയെ നാസയുടെ ബഹിരാകാശ വിസ്മയങ്ങളുമായി സംയോജിപ്പിക്കുന്നു. സ്പേസ് എക്സ് ഫാൽക്കൺ 9 റോക്കറ്റുകൾ ബഹിരാകാശയാത്രികരെ ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോകുന്നത് തത്സമയം കാണാം. 2025-ന്റെ ആദ്യ പകുതിയിൽ 81 റോക്കറ്റ് വിക്ഷേപണങ്ങൾ സ്പേസ് എക്സ് നടത്തിയിട്ടുണ്ട്. ഇനി ഈ ആവേശകരമായ ദൃശ്യങ്ങൾ നെറ്റ്ഫ്ലിക്സിൽ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾക്ക് ലഭ്യമാകും. ബഹിരാകാശ നടത്തങ്ങൾ, ബഹിരാകാശയാത്രികർ ബഹിരാകാശ നിലയത്തിന്റെ പുറംഭാഗത്ത് ഉപകരണങ്ങൾ നന്നാക്കുന്നതോ പുതിയ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതോ നിന്റെ സ്ക്രീനിൽ തത്സമയം പ്രത്യക്ഷപ്പെടും. ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ഭൂമിയുടെ കാഴ്ചകൾ ഹൈ ഡെഫനിഷനിൽ ഭൂമിയുടെ അതിരുകളില്ലാത്ത സൗന്ദര്യം വെളിപ്പെടുത്തും. നാസ പ്ലസ് ഡോക്യുമെന്ററികൾ, ബഹിരാകാശയാത്രികരുമായുള്ള അഭിമുഖങ്ങൾ, ദൗത്യങ്ങളുടെ പിന്നാമ്പുറ കാഴ്ചകൾ എന്നിവയും വാഗ്ദാനം ചെയ്യുന്നു. ഉദാഹരണത്തിന്, ചൊവ്വയിലെ പെർസിവറൻസ് റോവറിന്റെ കണ്ടെത്തലുകൾ അല്ലെങ്കിൽ ബഹിരാകാശ നിലയത്തിലെ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ ഇവയെല്ലാം വിദ്യാഭ്യാസപരവും ആകർഷകവുമായ രീതിയിൽ അവതരിപ്പിക്കും. ഈ പങ്കാളിത്തം ശാസ്ത്രത്തെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിടുന്നു. Rebecca Sirmans, NASA Plus general manager പറഞ്ഞതുപോലെ, 1958-ലെ നിയമം ബഹിരാകാശ പര്യവേഷണത്തിന്റെ കഥ വിശാലമായ പ്രേക്ഷകർക്ക് പങ്കുവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. നെറ്റ്ഫ്ലിക്സിന്റെ ആഗോള പ്രേക്ഷകർ 70 കോടിയിലധികം ആളുകൾ ഈ ലക്ഷ്യം സാധ്യമാക്കുന്നു. നെറ്റ്ഫ്ലിക്സ് തത്സമയ ഉള്ളടക്കത്തിൽ സമീപകാലത്ത് വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. കായിക ഇവന്റുകൾ, അവാർഡ് ഷോകൾ, തത്സമയ കോമഡി ഷോകൾ എന്നിവ നെറ്റ്ഫ്ലിക്സിന്റെ പ്രേക്ഷകർക്ക് ലഭ്യമാണ്. ഇപ്പോൾ നാസ പ്ലസ് ഉള്ളടക്കം ഈ തത്സമയ അനുഭവങ്ങളുടെ ഭാഗമാകും. പ്രോഗ്രാമിംഗ് ഷെഡ്യൂൾ വിക്ഷേപണത്തോടടുത്ത് പ്രഖ്യാപിക്കും, പക്ഷേ റോക്കറ്റ് വിക്ഷേപണങ്ങൾ, ബഹിരാകാശ നടത്തങ്ങൾ, ദൗത്യ ബ്രീഫിംഗുകൾ എന്നിവ തത്സമയം കാണാമെന്ന് നാസ ഉറപ്പുനൽകുന്നു. നാസ പ്ലസ് നാസ ആപ്പിലും നാസ.ഗവിലും പരസ്യങ്ങളില്ലാതെ സൗജന്യമായി തുടരും, എന്നാൽ നെറ്റ്ഫ്ലിക്സ് ഇത് കൂടുതൽ എളുപ്പമാക്കുന്നു. ഈ പങ്കാളിത്തം ബഹിരാകാശ പര്യവേഷണത്തെ പുതിയ തലമുറയിലേക്ക് എത്തിക്കും. ബഹിരാകാശ നിലയത്തിൽ ശാസ്ത്രജ്ഞർ ഗുരുത്വാകർഷണമില്ലാതെ പരീക്ഷണങ്ങൾ നടത്തുന്നു, ചെടികൾ വളർത്തുന്നു, പുതിയ സാങ്കേതികവിദ്യകൾ പരീക്ഷിക്കുന്നു.
ഈ കാഴ്ചകൾ കുട്ടികളെയും മുതിർന്നവരെയും ശാസ്ത്രത്തിലേക്ക് ആകർഷിക്കും. നെറ്റ്ഫ്ലിക്സിന്റെ എളുപ്പമുള്ള ഇന്റർഫേസ് ഈ ഉള്ളടക്കം സിനിമകൾക്കും സീരീസുകൾക്കും ഒപ്പം ഒരു ക്ലിക്കിൽ ലഭ്യമാക്കും. ഈ വീഡിയോ നെറ്റ്ഫ്ലിക്സ് നാസ പങ്കാളിത്തം അതിന്റെ ശാസ്ത്രീയവും വിനോദപരവുമായ സാധ്യതകൾ വിശദീകരിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.